കുംഭമേളയെ അധിക്ഷേപിച്ചവർക്കെതിരെ ആഞ്ഞടിച്ച് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസത്തെയാണ് വ്രണപ്പെടുത്തിയത്. കുംഭമേളയെ അധിക്ഷേപിച്ചവർക്ക് സനാതനധർമ്മത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. കുംഭമേളയെ അധിക്ഷേപിച്ചതിലൂടെ ഇവർ അധിക്ഷേപിച്ചത് അൻപത്തിയാറ് കോടിയോളം ജനങ്ങളെയെന്നും യോഗി ആദിത്യനാഥ്. കോടിക്കണക്കിന് ഹൈന്ദവരുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചുവെന്നും യു പി മുഖ്യമന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, യു പി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണല്ലോ. അതായത് കുംഭമേളയെ അധിക്ഷേപിച്ചവർക്കുള്ള മറുപടി. പ്രധാനമായും കോൺഗ്രസ് നേതാക്കളാണ് ആദ്യഘട്ടത്തിൽ കുംഭമേളയെ അധിക്ഷേപിച്ചത്. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കുംഭമേളയിൽ വന്നു പോവുകയും ചെയ്തു. അപ്പോൾ അവർക്കെതിരെയാണോ പ്രധാനമായ ഈ വിമർശനം? നന്ദഗോപൻ.
വിനോദ്, പ്രധാനമായും പ്രതിപക്ഷ സഖ്യം ഈ കുംഭമേളയുടെ ആദ്യ നാൾ മുതൽ തന്നെ പ്രതിപക്ഷ സഖ്യം മഹാകുംഭമേളയെ അധിക്ഷേപിക്കുവാനുള്ള നിരന്തരം ശ്രമങ്ങൾ നടത്തുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് നിയമസഭയിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. പ്രധാനമായും നാല് നേതാക്കളുടെ പേരെടുത്ത് തന്നെയാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, അതേപോലെ തന്നെ ലാലു പ്രസാദ് യാദവ്, അഖിലേഷ് യാദവ്, മമതാ ബാനർജി, ഈ നാല് നേതാക്കൾ നിരന്തരം കുംഭമേളയെ അപമാനിക്കുന്നു എന്നുള്ളതാണ്. അതിലൂടെ കോടാനുകോടി സനാതനധർമ്മ വിശ്വാസികളെയാണ് അപമാനിച്ചത് എന്നുള്ളതാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് നിയമസഭയിൽ ചൂണ്ടിക്കാട്ടിയത്. അതായത് അവിടെ ഇതിനോടകം തന്നെ അൻപത്തിയാറ് കോടി ജനങ്ങൾ സ്നാനം ചെയ്ത് കർമ്മ സ്നാനകർമ്മങ്ങൾ നിർവഹിച്ചു മടങ്ങിക്കഴിഞ്ഞു. അത്തരം ആ വിശ്വാസികളുടെ വിശ്വാസത്തെയാണ് ഈ നേതാക്കൾ ഹനിച്ചത്. ആദ്യ നാൾ മുതൽ തന്നെ കുംഭമേളയുടെ ആദ്യ ദിവസം മുതൽ തുടങ്ങിയ അധിക്ഷേപ വർഷങ്ങളാണ് എന്നുള്ളതാണ്. അതായത് മല്ലികാർജുന ഖാർഗെ ചോദിച്ചത് ഈ കുംഭമേളയിൽ പോയി പോയി സ്നാനം നടത്തിയാൽ ഇവിടുത്തെ ദാരിദ്ര്യം മാറുമോ എന്നുള്ളതായിരുന്നു ഈ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ്റെ ചോദ്യം. അങ്ങനെ അഖിലേഷ് യാദവും സമാനമായ ചോദ്യം ഉയർത്തി. മാത്രമല്ല മഹാകുംഭമേള എന്നൊരു സംഭവമില്ല എന്നുള്ളതായിരുന്നു അഖിലേഷ് യാദവ് വ്യക്തമാക്കിയത്. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം മഹാകുംഭമേളയെല്ലാം മൃത്യുകുംഭമാണെന്നുള്ള വിമർശനം അല്ലെങ്കിൽ അത്തരം ആക്ഷേപങ്ങളുമായി മമതാ ബാനർജി രംഗത്തെത്തി. ലല്ലു പ്രസാദും കുംഭമേള എന്നുള്ളത് അതിൽ പ്രത്യേകിച്ച് യാതൊരുവിധ കാര്യവുമില്ല എന്നുള്ളത് ലല്ലു പ്രസാദും അങ്ങനെ അത്തരം ആക്ഷേപങ്ങൾ ചൊരിയുന്ന സാഹചര്യമുണ്ടായി.
തീർച്ചയായും ആ കുംഭമേളയെ അധിക്ഷേപിച്ചവർക്കുള്ള പ്രതിപക്ഷ സഖ്യത്തിലെ, പ്രധാനമായും india സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ് കുംഭമേളയെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. അവർക്കുള്ള കൃത്യമായ മറുപടിയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ.